പ്രധാനമന്ത്രി Narendra Modi ഇപ്പോൾ Operation Sindoor വിഷയത്തിൽ കൃത്യമായി ഭാരതത്തിൻ്റെ നിലപാട് G7-ൽ ഉള്ള യാത്രക്കിടെ അല്ലെങ്കിൽ ആ G7-ലേക്കുള്ള സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിൻ്റെ ഭാഗമായി അമേരിക്കൻ പ്രസിഡന്റുമായി സംസാരിച്ചപ്പോഴും ഓപ്പറേഷൻ സിന്ദൂറിൽ ഒരു മധ്യസ്ഥത ആരുടെയും ആവശ്യമില്ല, പ്രത്യേകിച്ചും അമേരിക്കയുടെ മധ്യസ്ഥത സ്വീകരിച്ചിട്ടില്ല, സംസാരിച്ചിട്ടില്ല. ഇക്കാര്യത്തിൽ ഏതെങ്കിലും രാജ്യങ്ങൾക്ക് സംശയമുണ്ട് എങ്കിൽ, കാരണം ഇത്തരത്തിൽ ഒരു കാര്യം പുറത്തു പറഞ്ഞത് ആദ്യഘട്ടത്തിൽ ട്രംപാണ്, പിന്നീട് അത് പാകിസ്ഥാനും ഏറ്റു പറഞ്ഞു. പക്ഷേ ഭാരതം ഉറപ്പിച്ച് പറയുകയാണ് ഇക്കാര്യത്തിൽ ആരുടെയും മധ്യസ്ഥത ആവശ്യമില്ല. അപ്പോൾ ഭാരതത്തിൻ്റെ നിലപാട് വളരെ കൃത്യമാണ്, അത് ഇപ്പോൾ വ്യക്തമാകുകയല്ലേ ഡോക്ടർ മോഹൻ വർഗീസ്?
ശ്രീ വിനോദ്, ഏറെ ആശയക്കുഴപ്പം ഉണ്ടായ ഒരു കാര്യമായിരുന്നു വെടിനിർത്തൽ എന്നത്. വെടിനിർത്തൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുണ്ടായ, ഓപ്പറേഷൻ സിന്ദൂറിന്റെ മധ്യേ ഉണ്ടായ വെടിനിർത്തൽ എന്നത് വലിയ ഒരു അന്താരാഷ്ട്ര ഡിബേറ്റിന് തന്നെ വിധേയമായി. ഭാരതം അതിന്റെ പരമ്പരാഗതമായ നയമായ ബൈലാറ്ററലിസം, അതായത് ഉഭയകക്ഷി അടിസ്ഥാനത്തിൽ തർക്കങ്ങൾ പരിഹരിക്കുക എന്ന നിലപാട് കാറ്റിൽ പറത്തിക്കൊണ്ട് അമേരിക്ക എന്ന ശക്തമായ രാജ്യത്തിന്റെ മധ്യസ്ഥത സ്വീകരിച്ചു എന്ന നിലയിൽ ഇന്ത്യയിലെ പ്രതിപക്ഷം ഉൾപ്പെടെ അതിശക്തമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. അത് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കി. ഭാരതം ഇത് വിശദീകരിക്കാനായി ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഡൈനമിക്സ്, അതിന്റെ രീതിശാസ്ത്രം, അതിന്റെ നൈതികത വിശദീകരിക്കാനായി വിദേശ രാജ്യങ്ങളിലേക്ക് പ്രതിനിധി സംഘത്തെ അയച്ചപ്പോഴും ഉയർന്ന ചോദ്യങ്ങളിൽ മുഴച്ചു നിന്നത് എങ്ങനെയാണ് വെടിനിർത്തൽ സാധ്യമായത്? അത് ഒരു ഉഭയകക്ഷി ചർച്ചയുടെ അടിസ്ഥാനത്തിലാണോ അതോ തേർഡ് പാർട്ടി മീഡിയേഷന്റെ അടിസ്ഥാനത്തിലാണോ? ഇതിന് ഭാരതം എക്കാലത്തും ആദ്യം മുതൽ തന്നെ എടുത്തൊരു നിലപാടുണ്ട്, there was no third party involvement. പക്ഷെ അത് ഭാഗികമായി മാത്രമേ വിശ്വസിക്കപ്പെട്ടിരുന്നുള്ളൂ. ഇപ്പോഴതിന് കൃത്യമായ സ്ഥിരീകരണം വരികയാണ്. ഡൊണാൾഡ് ട്രംപിന്റെ ചില പ്രസ്താവനകളാണ് മുൻകാലങ്ങളിൽ നാലോ അഞ്ചോ പ്രാവശ്യം മാറി മാറി നടത്തിയ ചില പ്രസ്താവനകളും പരാമർശങ്ങളും കുറിപ്പുകളുമാണ്, സോഷ്യൽ മീഡിയ കുറിപ്പുകളുമാണ് ആശയക്കുഴപ്പമുണ്ടാക്കിയത്. ആദ്യം ഡൊണാൾഡ് ട്രംപ് പറയുന്നു, താൻ കാശ്മീർ പ്രശ്നത്തിൽ താൻ മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാണ്, നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു വെച്ചു. അതിനുശേഷം പറയുന്നു, ഞാൻ നിർദ്ദേശിച്ചതനുസരിച്ചാണ് വെടിനിർത്തൽ സാധ്യമായത്. അത് മാത്രമല്ല, താൻ ചില വ്യാപാര നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. ഇന്ത്യയുമായും പാകിസ്ഥാനുമായുള്ള കച്ചവടം പൂർണ്ണമായി നിർത്തിവെക്കും. അങ്ങനെ ഇന്ത്യയും പാകിസ്ഥാനും സമ്മർദ്ദപ്പെട്ട് അവർ ധാരണയിലെത്തിയതാണ്. യഥാർത്ഥത്തിൽ ഇതൊന്നുമായിരുന്നില്ല സത്യം. ഇത് ഡൊണാൾഡ് ട്രംപ് തന്നെയാണ് ക്ലാരിഫൈ ചെയ്യേണ്ടത്. യഥാർത്ഥത്തിൽ ഈ കടിച്ച പാമ്പ് തന്നെയാണ് വിഷമിറക്കേണ്ടത് എന്ന ഒരു സാങ്കേതിക ഒരു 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 പണ്ടത്തെ ഒരു പഴമൊഴിയുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ പരാമർശം വരാതെ ഇതിൽ സ്ഥിരീകരണം ഉണ്ടാവില്ല. ഇപ്പോഴിതാ പ്രധാനമന്ത്രി ശ്രീ Narendra Modi കാനഡയിൽ വെച്ച് നടക്കുന്ന, ആൽബർട്ടയിൽ വെച്ച് നടക്കുന്ന G7 ഉച്ചകോടിയിലെ ക്ഷണിതാവായി എത്തുകയാണ്. ആ സമയത്ത് ഡൊണാൾഡ് ട്രംപും Narendra Modi യും തമ്മിലുള്ള സംസാരത്തിൽ കൃത്യത വന്നിരിക്കുന്നു. വ്യക്തമായി അമേരിക്ക ഇതിൽ ഇൻവോൾവ് അല്ല, അമേരിക്കയുടെ ഒരു ഇൻവോൾവ്മെന്റ് ഇല്ല. ഇത് Director General of Military Operation DGMO തലത്തിൽ നടത്തിയ ചർച്ചകൾ തന്നെയാണ്. പാകിസ്ഥാൻ ഇന്ത്യയോട് ആവശ്യപ്പെടുകയായിരുന്നു, ഞങ്ങൾക്ക് വെടിനിർത്തൽ ആവശ്യമുണ്ട്, ഞങ്ങൾക്ക് ഇത് താങ്ങാനാവില്ല. അങ്ങനെ ഇന്ത്യ അത് സമ്മതിച്ചു. അത് ഇന്ത്യയുടെ ആദ്യം മുതലുള്ള ഒഫീഷ്യൽ പൊസിഷൻ ഒരിക്കൽ കൂടി ഉറപ്പുവരുത്തുന്ന രീതിയിലാണ് കാര്യങ്ങൾ. പക്ഷെ പാകിസ്ഥാൻ കഴിഞ്ഞ ഒരു മാസമായി ഈ വിഷയം ആംപ്ലിഫൈ ചെയ്യുകയായിരുന്നു. ഇന്ത്യ ഡൊണാൾഡ് ട്രംപ് മധ്യസ്ഥത വഹിച്ചു എന്ന് പറയേണ്ടത് പാകിസ്ഥാന്റെ ആവശ്യമാണ്. പാകിസ്ഥാൻ ഇന്ത്യക്ക് മുമ്പിൽ കീഴടങ്ങി എന്ന ഒരു പ്രതീതി ജനിക്കുന്നത് പാകിസ്ഥാന്റെ ഉള്ളിൽ വലിയ രീതിയിലുള്ള അസ്വസ്ഥത സൃഷ്ടിക്കും, ഭരണകൂടത്തിന് വലിയ ഭീഷണിയാണ്, ജനകീയ പ്രക്ഷോഭം ഉണ്ടാകും. ഇതിനെല്ലാം തടയിടാൻ വേണ്ടിയാണ് മധ്യസ്ഥത എന്ന് പറയുമ്പോൾ മധ്യസ്ഥതയ്ക്ക് ഞങ്ങൾ വഴങ്ങി, അതുകൊണ്ട് യുദ്ധം അവസാനിച്ചു. അല്ലാതെ ഞങ്ങൾ തോറ്റു പിന്മാറിയതല്ല, ഞങ്ങൾ സന്ധി വേണം എന്ന് അങ്ങോട്ട് ആവശ്യപ്പെട്ടതല്ല. പാകിസ്ഥാന്റെ മുഖം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിൽ നിന്നും പാകിസ്ഥാൻ സ്വയം പ്രതിരോധിച്ച് നിൽക്കുകയായിരുന്നു ഇതുവരെ. ഇന്ന് പ്രധാനമന്ത്രി Narendra Modi യും ട്രംപുമായി കണ്ടതിനു ശേഷം വിക്രം മിസ്രി കുറച്ചുകൂടി കാര്യങ്ങൾ അതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി ഇത് കുറച്ചുകൂടി വ്യക്തമായി ലോകത്തോടായി പറയുകയാണ്. There was absolutely no American involvement, there was no third party involvement. പാകിസ്ഥാന്റെ DGMO ഇങ്ങോട്ട് വിളിക്കുകയായിരുന്നു, അത് ഞങ്ങൾ സമ്മതിച്ചു. അങ്ങനെയാണ് നാലാം ദിവസം 10-ാം തീയതി 6-ാം 7-ാം തീയതി തുടങ്ങിയ യുദ്ധം 10-ാം തീയതി രാത്രിയിൽ പര്യവസാനിക്കുന്നതിന് പിന്നിൽ ആ ഒരൊറ്റ ഫോൺ കോൾ മാത്രമായിരുന്നു എന്ന വ്യക്തമായ സ്ഥിരീകരണമാണ്. അതുകൊണ്ട് ആശയക്കുഴപ്പങ്ങളുടെ ഒരു കാർമേഘം, പുകപടലം മാത്രമല്ല വലിയ കാർമേഘമായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഇന്ത്യയിലെ പ്രതിപക്ഷങ്ങളും ഒക്കെ വലിയ രീതിയിൽ അത് വ്യാപകമായി ചർച്ച ചെയ്തു. രാജ്യാന്തര സമൂഹത്തിലും അത് ചർച്ചയായി. കാരണം ഇന്ത്യ എക്കാലത്തും 1972 മുതൽ പിന്തുടരുന്ന നയമാണ് ബൈലാറ്ററലിസം. ഒരു രാജ്യവുമായി, അത് പാകിസ്ഥാനുമായിട്ടാണെങ്കിലും മറ്റേതെങ്കിലും രാജ്യവുമായിട്ടാണെങ്കിലും എന്തെങ്കിലും ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഉണ്ട് എങ്കിൽ മറ്റൊരു കക്ഷിയുടെ സാന്നിധ്യത്തിൽ, റഷ്യയുടെയോ ചൈനയുടെയോ അമേരിക്കയുടെയോ ഒക്കെ മധ്യസ്ഥതയിലല്ല, മറിച്ച് നേരിട്ട് ചർച്ച ചെയ്ത് ഉഭയകക്ഷി അടിസ്ഥാനത്തിൽ മൂന്നാമതൊരു പാർട്ടി ഇല്ലാതെ നേരിട്ട് ചർച്ച ചെയ്ത് ഇന്ത്യയുടെ പ്രയോറിറ്റീസ് വലിയ ലക്ഷ്യമാക്കി വെച്ചുകൊണ്ട് അതിൽ കൺക്ലൂഡ് ചെയ്യണം, ഉടമ്പടി ഒപ്പുവെക്കണം എന്ന നിലപാട്. അത് സിംല അഗ്രിമെന്റ് 1972 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിച്ച്, ബംഗ്ലാദേശ് യുദ്ധമാണ് അവസാനിച്ച് 71 യുദ്ധം കഴിഞ്ഞതിന് ശേഷം 72 ഇന്ത്യയുടെ മണ്ണിൽ സിംലയിൽ വെച്ച് ഇന്ദിരാഗാന്ധി, ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയായിരുന്ന സുൽഫിക്കർ അലി ഭൂട്ടോയും തമ്മിൽ ഒപ്പുവെച്ച കരാറാണ്. അതിനു മുൻപ് തീർച്ചയായും തേർഡ് പാർട്ടി ഇനിഷ്യേറ്റീവ് ഉണ്ടായിരുന്നു. താഷ്കന്റ് ഉടമ്പടി നമുക്കറിയാമല്ലോ, സോവിയറ്റ് യൂണിയന്റെ മധ്യസ്ഥതയിൽ താഷ്കന്റിൽ വെച്ച് ഇന്ത്യയും പാകിസ്ഥാനും ഉടമ്പടി ഒപ്പുവെച്ചു. അപ്പൊ ആ നിലപാട് മാറ്റി 72 മുതലുള്ള കഴിഞ്ഞ ഒരു അര നൂറ്റാണ്ട് കൃത്യമായ ഇന്ത്യയുടെ നിലപാട്, ആ നിലപാട് ഒരിക്കൽ കൂടി നമ്മൾ ഉറപ്പുവരുത്തുകയാണ്, റീട്രേറ്റ് ചെയ്യുകയാണ്. അതിൽ വെള്ളം ചേർത്തിട്ടില്ല എന്ന് വ്യക്തമായി കൃത്യമായി ലോകത്തോട് പറയുകയാണ്. വിശ്വാസയോഗ്യമായ കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ അതിന് സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നത്.